33 വർഷത്തെ അഭിമാന ചരിത്രവുമായി സഫ ഗ്രൂപ്പ്. സഫാ ജ്വല്ലറി മേലാറ്റൂരിന്റെ വിപുലീകരിച്ച ഷോറൂമിന്റെ സമർപ്പണം 2024 ജനുവരി 20-ന് ശനിയാഴ്ച മേലാറ്റൂരിൽ രാവിലെ 10 മണിക്ക് സഫ ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടർ KTMA സലാം നിർവഹിക്കും. 1990-ലാണ് സെപ്റ്റംബറിൽ സഫ ജ്വല്ലറിയുടെ ആദ്യ ഷോറൂം മേലാറ്റൂരിൽ ആരംഭിച്ചത്. 2023-ൽ ക്ലാരസ് ലൈഫ് സ്റ്റൈൽ ജ്വല്ലറിയുടെ രണ്ട് ശാഖകൾ തിരുവനന്തപുരം ലുലുമാളിലും കണ്ണൂർ സെക്യൂറ സെന്ററിലും ആരംഭിച്ചു. ഇതോടെ സഫ ഗ്രൂപ്പിന് 14 റീറ്റെയിൽ ഷോറൂമുകളാണുള്ളത്. പതിറ്റാണ്ടുകളുടെ പ്രവർത്തന മികവ് കൊണ്ട് ജെം ആൻഡ് ജ്വല്ലറി രംഗത്ത് retail, wholesale, manufacturing, designing, consultancy, education തുടങ്ങിയ മേഖലകളിലും വ്യക്തിമുദ്ര പതിപ്പിക്കാൻ സഫ ഗ്രൂപ്പിന് സാധിച്ചിട്ടുണ്ട്. 600-ൽ പരം ഉദ്യോഗസ്ഥർ സഫ ഗ്രൂപ്പിന്റെ വിവിധ സംരംഭങ്ങളിലായി ഇന്ത്യക്കകത്തും പുറത്തും ജോലി ചെയ്യുന്നു.
34-ാമത്തെ വർഷത്തിലേക്ക് കടന്നിട്ടുള്ള ഒരു ബിസിനസ് സ്ഥാപനം. ഇതിന്റെ തുടക്കം 1990 സെപ്റ്റംബർ മാസത്തിൽ മേലാറ്റൂരിലായിരുന്നു. ആ മേലാറ്റൂരിലുള്ള സഫാ ജ്വല്ലറി പല ഘട്ടങ്ങളിലായി പുനരുദ്ധരിച്ച് പുതുക്കി പുതിയ കാലത്തിനൊത്ത് ഉള്ള ലെവലിൽ കൊണ്ടുവന്നതിന് ശേഷമുള്ള ഒരു റീലോഞ്ച് ആണ്. അപ്പൊ നിലവിലുള്ള വളരെ പാരമ്പര്യമുള്ള സ്ഥാപനങ്ങളാണെങ്കിലും അതിന് ഇടയ്ക്കിടയ്ക്ക് അതിന്റെ റിനോവേഷൻ, കാലത്തിനൊത്ത് അതിന്റെ ഉൽപ്പന്നം, സേവനം, അതിന്റെ പ്രൈസിങ് എല്ലാം കാലത്തിനൊത്ത് കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തിൽ ചെയ്തിട്ടുള്ള ഒരു പുനരുദ്ധാരണം ഇവിടെ നടന്നിട്ടുണ്ട്. അത് ഉൽപ്പന്നങ്ങളിലാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തുള്ളത് മേലാറ്റൂരിനെ സംബന്ധിച്ച്. ഇന്ന് കാലത്തിനൊത്ത് ഉള്ള എല്ലാ കാര്യങ്ങളിലും, ഉൽപ്പന്നത്തിന്റെ കാര്യത്തിലാണെങ്കിലും സേവനത്തിന്റെ കാര്യത്തിലാണെങ്കിലും കൊണ്ടുവരിക എന്നുള്ളത് സഫ ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ പ്രധാനപ്പെട്ട പ്രഖ്യാപിത നയത്തിന്റെ ഭാഗമാണ്. 33 വർഷം മുമ്പ് ഒരു ചെറുകിട സ്ഥാപനമായി, ഒരു സ്വയം തൊഴിൽ സംരംഭമായി ആരംഭിച്ച ഈ സ്ഥാപനം ഇന്ന് 14 ഷോറൂമുകളും മറ്റ് അനുബന്ധ സ്ഥാപനങ്ങളും അടക്കം 20-ലധികം പ്രധാനപ്പെട്ട വ്യാപാര വ്യവസായ സ്ഥാപനങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു ഗ്രൂപ്പാണ്. അതിന്റെ പ്രാധാന്യം ഇതിലേറെ ഒരു പക്ഷേ റീറ്റെയിൽ ഔട്ട്ലെറ്റുകളുള്ള ധാരാളം ജർമ്മൻ ജ്വല്ലറി സ്ഥാപനങ്ങൾ തന്നെ കണ്ടേക്കാം. പക്ഷേ സഫ ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ സ്ഥാപനങ്ങൾക്ക് ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായ ഒരു പ്രാധാന്യം ഉണ്ട് എന്നുള്ളത് എല്ലാവരും അംഗീകരിക്കപ്പെട്ടിട്ടുള്ള കാര്യമാണ്. ഒന്നാമത്തെ കാര്യം, സഫ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ ജർമ്മൻ ജ്വല്ലറി മേഖലയിൽ ആദ്യന്തമുള്ള എല്ലാ രംഗത്തും അതിന്റെ സ്ഥാപനങ്ങൾ വിജയകരമായി നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്.
കസ്റ്റമൈസ്ഡ് ഡിസൈൻ ജ്വല്ലറിയായ പെരിന്തൽമണ്ണയിലെ ക്ലാരസ് ഡിസൈനർ ജ്വല്ലറി സഫ ഗ്രൂപ്പിന്റെ ഒരു അതുല്യ സംരംഭമാണ്. ക്ലാരസിന് ഇതിനകം ദേശീയ, അന്തർദേശീയ തലങ്ങളിൽ ഏറ്റവും നല്ല ഡിസൈനർ ജ്വല്ലറിക്കുള്ള പുരസ്കാരങ്ങളും ലഭിച്ചിട്ടുണ്ട്. 100% HUID ആഭരണങ്ങൾ മാത്രം വിൽക്കുന്ന സഫ ഗ്രൂപ്പ് ജ്വല്ലറികളിൽ സഫ സെക്യൂർ ഇൻഷുറൻസ് പരിരക്ഷയുമുണ്ട്. സ്വർണ്ണാഭരണ നിർമ്മാണ രംഗത്തെ ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യയിൽ സഫ ഗ്രൂപ്പിന്റെ മാനുഫാക്ചറിംഗ് യൂണിറ്റ് ഇന്ത്യക്ക് അകത്തും പുറത്തും വിജയകരമായി പ്രവർത്തിക്കുന്നു. സഫ ഗ്രൂപ്പിന്റെ ഡയമണ്ട് ബ്രാൻഡായ മിയോ ഡയമണ്ട്സ് കോർപ്പറേറ്റ് ജ്വല്ലറികൾക്കടക്കം ഇന്ന് ആഭരണങ്ങൾ നിർമ്മിച്ചു വിൽക്കുന്നു. ജ്വല്ലറി ഹോൾസെയിൽ രംഗത്ത് ലോറോൾ എന്ന ബ്രാൻഡുമായി ഇന്ത്യ, UAE, Saudi Arabia എന്നിവിടങ്ങളിൽ ശക്തമായ സാന്നിധ്യമാണ് സഫ ഗ്രൂപ്പ് ഉറപ്പിച്ചിരിക്കുന്നത്. ആരോഗ്യ സൗന്ദര്യ വർദ്ധക വസ്തുക്കളുടെ മൾട്ടി ബ്രാൻഡ് ഉൽപ്പന്നങ്ങളുമായി സഫ ഗ്രൂപ്പിന്റെ ഏറ്റവും പുതിയ സംരംഭമായ കോസ്മെറ്റിക്സിന്റെ 8 റീറ്റെയിൽ ഷോറൂമുകൾ മലപ്പുറം, കോഴിക്കോട്, വയനാട്, തൃശൂർ ജില്ലകളിലായി പ്രവർത്തിച്ചു വരുന്നു. പെരിന്തൽമണ്ണയിലുള്ള കോസ്മെറ്റിക്സ് ഷോറൂം ജില്ലയിലെ ഏറ്റവും വലിയ ബ്രാൻഡ് ബ്യൂട്ടി സ്റ്റോറാണ്. ഗുണനിലവാരം, സത്യസന്ധത, ആധുനികത, സാമൂഹ്യ പ്രതിബദ്ധത എന്നീ മൂല്യങ്ങളിലൂന്നിയ ഹൃദ്യമായ പ്രീമിയം സർവീസാണ് സഫ നൽകുന്നത്. സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസ, കലാകായിക, ജീവകാരുണ്യ മേഖലകളിലും പ്രത്യേക പ്രോത്സാഹന പരിപാടികൾ സംഘടിപ്പിക്കുന്നു. വിപുലീകരണത്തിനോടനുബന്ധിച്ച് വിവിധ ഓഫറുകളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. സഫ group director KT Hamza, general manager KT Abdul Majeed, marketing head R Deepak, retail head Akhil DK, digital marketing coordinator Saiful Islam, assistant public relation manager VP Yasar, expansion manager Prashobh, Melattur showroom manager Abu Yusuf എന്നിവർ മേലാറ്റൂരിലെ ഷോറൂമിൽ സംഘടിപ്പിച്ച വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. MALAYALAM TELEVISION, Perinthalmanna.
33-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫ ജ്വല്ലറി ഷോറൂമുകളിൽ വമ്പൻ ഓഫറുകൾ. ഓരോ പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോഴും 2500 രൂപ അധികം ഡിസ്കൗണ്ട്. സഫ ജ്വല്ലറിയിൽ നിന്നും വാങ്ങിയ പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ നേടാം ഗ്രാമിന് മാർക്കറ്റ് വിലയേക്കാൾ 33 രൂപ അധികം. ഓരോ 1 ലക്ഷം രൂപയുടെ ഡയമണ്ട് പർച്ചേസിനും ഡയമണ്ട് റിംഗ് സൗജന്യം. ഓരോ 10,000 രൂപയുടെ ഡയമണ്ട് പർച്ചേസിനും ഗോൾഡ് കോയിൻ സമ്മാനം. വിവാഹ ആഭരണങ്ങളുടെ വലിയ കളക്ഷനും കുറഞ്ഞ പണിക്കൂലിയുമായി സഫാഘോഷം വെഡിംഗ് ഫെസ്റ്റ്. ഡയമണ്ട് ആഭരണങ്ങളുടെ വൈവിധ്യമാർന്ന കളക്ഷൻസുമായി എലോറ ഡയമണ്ട് എക്സിബിഷൻ. ഈ ഓഫർ ജനുവരി 17 മുതൽ ഫെബ്രുവരി 10 വരെ സഫ ജ്വല്ലറിയുടെ എല്ലാ ഷോറൂമുകളിലും. സഫാഘോഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. സഫ ജ്വല്ലറി.